4 ബെഡ്റൂം attached ആയിട്ടുള്ള ഒരു പുതിയൊരു വീടാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല വലിപ്പമുള്ള ഒരു ലിവിങ് റൂം, വലിപ്പമുള്ള ഒരു ഡൈനിങ് ഹാള്, നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അടുത്ത ദിവസമൊക്കെ ഇടുന്ന അടിപൊളി വീടുകളുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ എത്തുന്നതുമാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഫുൾ video നിങ്ങളൊന്ന് കണ്ടു നോക്കുക. നിങ്ങൾ നേരെ യൂട്യൂബിൽ കയറുക, CSK property എന്ന് ടൈപ്പ് ചെയ്യുക. ഈ ഒരു വീടിൻ്റെ ഫുൾ video അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇപ്പോൾ തന്നെ യൂട്യൂബിൽ കയറി കണ്ടു നോക്കുക, ഫുൾ ഡീറ്റെയിൽസ് അറിയാം. ഈ ഒരു വീടിൻ്റെ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ടും കാണിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ടും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ തന്നെ യൂട്യൂബിൽ കയറുക, CSK property എന്ന് ടൈപ്പ് ചെയ്യുക, ഈ ഒരു വീടിൻ്റെ video കണ്ടു നോക്കുക.